രാമായണം എഴുതി പൂർത്തിയാക്കിയ വാൽമീകി മഹർഷി ഓരോ കാണ്ഡത്തിനും പേര് നൽകിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഹനുമാൻ ലങ്കയിൽ പോയി വീരസാഹസം നടത്തിയ ആ കാണ്ഡം എത്തിയപ്പോൾ വാൽമീകി മഹർഷി അതിന് ഹനുമാൻ എന്ന് പേരുവച്ചു. അപ്പോൾ ഹനുമാൻ തന്റെ പേര് വയ്ക്കണ്ട എന്ന് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എന്നാൽ വാൽമീകി മഹർഷി നന്നായി ആലോചിച്ച് അതിന് സുന്ദരകാണ്ഡം എന്ന് പേരുവച്ചു. ഹനുമാൻ ഗംഭീരം എന്ന് പ്രശംസിച്ച് അത് നമ്മുടെ പേരല്ലല്ലോ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് തന്റെ അമ്മ അഞ്ജനാദേവിയെ കാണുവാനായി പുറപ്പെട്ടു. തന്റെ മകൻ ഹനുമാന്റെ വരവിൽ വളരെ അധികം സന്തോഷവതിയായ അഞ്ജനാദേവി വാ സുന്ദരാ വാ എന്ന് ഹനുമാനെ വിളിച്ചു. ഹനുമാൻ ഞെട്ടിപ്പോയി. അമ്മേ, എന്നെ ഇപ്പോൾ എന്ത് പേർ ചൊല്ലിയാണ് വിളിച്ചത് എന്ന് ചോദിച്ചു. അതിന് അഞ്ജനാദേവി, നിന്റെ ബാല്യകാലത്തെ പേർ സുന്ദരൻ എന്നല്ലേ, മറന്നുപോയോ നീ എന്ന് പറഞ്ഞ് പലഹാരം ഉണ്ടാക്കുവാനായി അകത്തേക്ക് പോയി. തന്റെ പേര് വാൽമീകി മഹർഷി ഞാൻ തന്നെ അറിയാതെ വെച്ചല്ലോ എന്ന് അപ്പോഴാണ് ഹനുമാൻ മനസ്സിലായത്. സുന്ദരകാണ്ഡം പാരായണം ചെയ്യുന്നത് ശാന്തത കൊണ്ടുവരുമെന്നും സമ്മർദ്ദം കുറയ്ക്കുമെന്നും ഭയത്തെയും തടസ്സങ്ങളെയും മറികടക്കാൻ സഹായിക്കുമെന്നും വിശ്വസിക്കപ്പെടുന്നു.